തൃശൂരിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റത്തിൽ വിവാദം. വകുപ്പിൽ നിന്ന് ജോലി ഉപേക്ഷിച്ചു പോയ വ്യക്തിയെ സ്ഥലം മാറ്റി വിചിത്ര ഉത്തരവ്. ജയിലിൽ ടി പി കേസ് പ്രതി കൊടിസുനിയുടെ നേതൃത്വത്തിൽ നടത്തിയ കലാപം അടിച്ചമർത്തിയ ഉദ്യോഗസ്ഥനെയും സ്ഥലം മാറ്റി. Central zone D I G P അജയ് കുമാറിൻ്റെതാണ് ഈ ഉത്തരവ്. എം മനോജ് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മനോജ്, ഈ സ്ഥലം മാറ്റം എന്തായാലും വിവാദമായിട്ടുണ്ട്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, ഒരു വിചിത്ര ഉത്തരവ് തന്നെയാണിത്. കാരണം ഈ ജയിൽ ഉദ്യോഗസ്ഥർക്ക് കൂട്ടത്തോടെയുള്ള സ്ഥലം മാറ്റം, അതിൽ ഈ ജയിൽ വകുപ്പിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് പോയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇപ്പോൾ മറ്റൊരു സർവീസിലാണ്. ആ വ്യക്തിക്കുൾപ്പെടെ ഈ ഉത്തരവിൽ ആ വ്യക്തിയുടെ പേരുൾപ്പെടെ വന്നിട്ടുണ്ട്. അതിൽ തന്നെ ജയിലിൽ ടി പി കേസുമായി ബന്ധപ്പെട്ട് പ്രതി ആയിട്ടുള്ള കൊടി സുനിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുൻപാണ് വലിയ തരത്തിലുള്ള ഒരു സംഘർഷമുണ്ടായത്. ആ സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ആ ഉദ്യോഗസ്ഥനെ അടക്കം ആ കലാപം അവിടെ അമർത്താൻ ശ്രമിച്ച ആ ഉദ്യോഗസ്ഥനെ അടക്കം സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇതിൽ മൂന്ന് വർഷം കൂടുമ്പോൾ സ്ഥലം മാറ്റം എന്നതാണ് ഇതിലെ മാനദണ്ഡം. എന്നാൽ അത്രയും വർഷമാവാത്ത ഉദ്യോഗസ്ഥരെ പോലും സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഈ കൊടിസുനിയെ അന്ന് ആ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനുശേഷം ഈ ഉദ്യോഗസ്ഥന് മർദ്ദനമേറ്റിരുന്നു, അതിനുശേഷം ഈ ഉദ്യോഗസ്ഥൻ പരാതിപ്പെട്ടിരുന്നു. എന്തായാലും ആ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സെൻട്രൽ സോണിലെ തൊണ്ണൂറ് ഉദ്യോഗസ്ഥരെ ഇതുപോലെ പല സാഹചര്യത്തിലും പെട്ട ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഈ പെരിയാർ കേസിലെ പ്രതികളെ സഹായിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനെ ഈ മാനദണ്ഡം ലംഘിച്ചുകൊണ്ട് സ്വന്തം ജില്ലയിലേക്കാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. അത് മറ്റൊരു കാര്യം കൂടിയാണ് ഈ ഒരു ഉത്തരവിൽ. എന്തായാലും central zone D I G P അജയകുമാറിൻ്റെതാണ് ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. സ്ഥലം മാറ്റ ഉത്തരവിൽ പകുതിയിലേറെ ആളുകൾക്കും അതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ, അത് തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഇടപെടലാണ് ഇതിൽ നടന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ഉത്തരവിൽ തന്നെ തൊണ്ണൂറ് പേരിലും ഈ പകുതിയിലേറെ പേരെയും സ്ഥലം മാറ്റിയിട്ടുള്ളത് ഓരോ കാരണങ്ങൾ, ആ ഈ ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മുതലെടുപ്പും ഇതിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.